ഏവർക്കും HSS ടൈംസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതാണ്: History and philosophy of National Service Scheme. Higher secondary മുതലുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തോടൊപ്പം NSSൽ, നാഷണൽ സർവീസ് സ്കീമിൽ ജോയിൻ ചെയ്തുകൊണ്ട് സാമൂഹ്യ സേവനങ്ങളിലും കൂടാതെ മറ്റ് നിരവധി പ്രവർത്തനങ്ങളിലും പങ്കാളികളാവാം. അപ്പോൾ എന്താണ് NSS എന്നതിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഇതുവരെയായിട്ടും HSS times എന്ന ഈ വിദ്യാഭ്യാസ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പുതിയ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള എഡ്യൂക്കേഷണൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പ്ലസ് വൺ അഡ്മിഷന്റെ അല്ലെങ്കിൽ ഡിഗ്രിക്കൊക്കെ ചേരുന്ന കുട്ടികൾക്ക്, പ്ലസ് വൺ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, NSS ചേരുന്ന സമയത്ത് അവിടെ നിങ്ങൾക്കൊരു ചെറിയൊരു ഗൈഡ് ലൈൻസ് കിട്ടിയിട്ടുണ്ടാവും, NSS എന്നുള്ള ഒരു പ്രോഗ്രാം എന്താണെന്നതിനെക്കുറിച്ച്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ് NSSന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്നതാണ്. NSSന്റെ പ്രധാന ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് NSSന്. പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. The first objective of NSS is to understand the community in which they work or we live. നമ്മൾ ജീവിക്കുന്ന നമ്മുടെ സമൂഹത്തിന് സമൂഹം എന്താണ് എന്ന് മനസ്സിലാക്കുക. കേവലം നാല് ചുവരുകൾക്കുള്ളിൽ, സ്കൂളുകളുടെ നാല് ചുമരിനുള്ളിൽ നിന്നും പഠനം ഒതുക്കാതെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ എന്താണ്, എന്താണ് നമ്മുടെ സമൂഹം എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു മനസ്സിലാക്കൽ അല്ലെങ്കിൽ ഒരു അവയർനെസ് നിങ്ങൾക്ക് കിട്ടണം. Understand themselves in relation to the community. നമ്മൾ പരസ്പരം മനസ്സിലാക്കണം. നമ്മുടെ സമൂഹമായി നമ്മുടെ തൊട്ടടുത്തുള്ള കുട്ടി എന്തൊക്കെ സാഹചര്യങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന കുട്ടികളാണ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, അതായത് നമ്മൾ പരസ്പരം മനസ്സിലാക്കുക. അടുത്തൊരു ലക്ഷ്യം എന്ന് പറയുന്നത് identify the needs and problems of the community and involve them in problem solving. നമ്മുടെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആ പ്രശ്ന പരിഹാരത്തിന് നമ്മൾ കൂടെ ഒരു ഇടപെട്ടുകൊണ്ട് നമ്മൾ കൂടെ അതിന്റെ പങ്കാളികളായിട്ട് തീരുക എന്നതാണ് മറ്റൊരു ലക്ഷ്യം. അടുത്തൊരു ലക്ഷ്യം develop among themselves a sense of social and civic responsibility. നിങ്ങളുടെ മനസ്സിനകത്ത്, വിദ്യാർത്ഥികളുടെ മനസ്സിനകത്ത് ഒരു സാമൂഹ്യ പ്രതിബദ്ധത വളർത്തിയെടുക്കുക എന്നതാണ് മറ്റൊരു ലക്ഷ്യം. Utilize the knowledge in finding practical solutions to individual and community problems. നമുക്കറിയാം, നിങ്ങൾ വിദ്യാർത്ഥികളുടെയൊക്കെ സ്കിൽ മനസ്സിലല്ലെങ്കിൽ നിങ്ങളുടെ എബിലിറ്റി, നിങ്ങളുടെ സ്കില്ലൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ചില മാർഗങ്ങൾ എന്താണ്, ഒന്നായി മുന്നേറാം, ഹോങ്കേ കാമയാം എന്നൊക്കെ പാട്ടൊക്കെ കേട്ടില്ലേ? അങ്ങനെ എന്താണ്, നമ്മൾ കൂടെ ഇടപെട്ടുകൊണ്ട് സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുക. Develop competence required for group living and sharing of responsibility. അതായത് നമ്മൾ ഒരുമിച്ച് ജീവിക്കുക. ഇപ്പം കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പൊക്കെ ഉണ്ട്, 7 ഡേയ്സ് സ്പെഷ്യൽ ക്യാമ്പൊക്കെ NSSനുണ്ട്. അപ്പോൾ 7 ദിവസം നമ്മളൊരു കുടുംബം പോലെ വീട്ടിൽ നിന്നും മാറി നിന്നുകൊണ്ട് നമ്മുടെ ഷെയറിംഗ് മെന്റാലിറ്റിയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ഗ്രൂപ്പ് ലിവിംഗ് എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റി ക്രിയേറ്റ് ചെയ്യുക. ഇതിന്റെ കവറേജ് ഇതൊക്കെ ജസ്റ്റ് മനസ്സിലാക്കി പോകേണ്ട കാര്യമുള്ളൂ. NSS started initially in 37 universities involving 40,000 volunteers.
The scheme has grown over the years and it is implemented today with an involvement of more than 3.8 million volunteers spread over in 396 universities, polytechnics and 47 councils of higher secondary plus 2 level. The efforts of NSS volunteers have been widely acclaimed by the community, universities, colleges and general public as the NSS volunteers have been rendering selfless service to the community. ഒരുപാട് വളരെ വിസ്തരിച്ച് കിടക്കുന്ന, ഇന്ത്യ രാജ്യം ഒട്ടുക്ക് പരന്നു കിടക്കുന്ന ഒരു സ്കീമാണ് നാഷണൽ സർവീസ് സ്കീം. ജസ്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, ഇതിന്റെ മോട്ടോ എന്ന് പറയുന്നത് not me but you എന്നതാണ്. ഞാനല്ല, നിങ്ങളാണ്. Not me but you. It reflect the essence of democratic living and uphold the need for selfless service. ഇതിന്റെ മോട്ടോ എന്ന് പറയുന്നത് ഞാനല്ല, എനിക്കല്ല, നിങ്ങളാണ്, മറ്റുള്ളവർക്കാണ് പ്രാധാന്യം. ഇതിന്റെ മോട്ടോ എന്താ പറയുന്നത്? Not me but you reflect the essence of democratic living. NSS helps the student development and appreciation to other person's point of view and also show consideration towards other living beings. The philosophy of the NSS is a good doctrine in this motto, which underlines on the belief that the welfare of an individual is ultimately dependent on the welfare of the society as a whole, and therefore the NSS volunteers shall strive for the well-being of the society. അപ്പൊ NSSന്റെ വളണ്ടിയേഴ്സ് എന്താണ്? സമൂഹത്തിന് വേണ്ടിയിട്ട്, സാമൂഹിക നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്ന ഒരു സത്ത, ഒരു എസൻസ് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇതിന്റെ മോട്ടോ വന്നിരിക്കുന്നത്, not me but you. ഇതിന്റെ സിമ്പൽ എന്ന് പറയുന്നത് ഈ കാണുന്ന ചിത്രത്തിൽ കാണുന്നതാണ് NSSന്റെ സിമ്പൽ. ഒറീസയിലെ കൊണാർക്ക് സൂര്യക്ഷേത്രത്തിലെ കരിങ്കല്ലിൽ തീർത്ത പടുകൂട്ടൻ രഥചക്രത്തിന്റെ ലളിതവൽകൃത രൂപമാണ് NSSന്റെ എംബ്ലമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. ചക്രം മുന്നോട്ടുള്ള പ്രയാണത്തെ സൂചിപ്പിക്കുന്നു, അത് മാറ്റത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ കാണുന്ന ആ എംബ്ലം കണ്ടില്ലേ, അതാണ് നമ്മുടെ NSSന്റെ എംബ്ലം. ചക്രമാണ്, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചക്രം എന്തിനെ സൂചിപ്പിക്കുന്നു? പ്രയാണത്തെ, യാത്രയെ സൂചിപ്പിക്കുന്നു. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങളിലൂടെ നീങ്ങുന്ന കാലചക്രമായിട്ടും വേണമെങ്കിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ പറ്റുന്നതാണ്. ഇതിൽ നോക്കുക, ഇതിലെ ചുവന്ന നിറം യുവത്വത്തിന്റെയും പ്രസരിപ്പിനെയും നീല നിറം സൂചിപ്പിക്കുന്നു. ഇതിൽ ചുവന്ന നിറം കാണിക്കുന്നത്, ചുവന്ന നിറം, രണ്ട് നിറങ്ങൾ കാണാം നിങ്ങൾക്കവിടെ, ചുവപ്പും നീലയും. ചുവപ്പ് സൂചിപ്പിക്കുന്നത് യുവത്വത്തിനെയും പ്രസരിപ്പിനെയുമാണ്. നീല നിറം പ്രപഞ്ചത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ പ്രപഞ്ചത്തെയാണ് ഈ എംബ്ലത്തിലെ നീല നിറം സൂചിപ്പിക്കുന്നത്. ചക്രത്തിലെ 8 ആരക്കാലുകൾ സൂചിപ്പിക്കുന്നത് 3 മണിക്കൂർ വീതമുള്ള 8 യാമങ്ങളെയാണ്. ഈ ചക്രം ആലേഖനം ചെയ്ത ബാഡ്ജ് ധരിച്ച വളണ്ടിയർമാർ എപ്പോഴും സേവന സന്നദ്ധരാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, ഇനി എന്താണ് NSS? NSS is an educational program. NSS എന്ന് പറയുന്നത് ഒരു എഡ്യൂക്കേഷണൽ പ്രോഗ്രാം ആണ്. It is a student oriented program. ഇത് സ്റ്റുഡന്റ് കോൺസെൻട്രേറ്റഡ് ഓർ സ്റ്റുഡന്റ് വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. It is a process oriented scheme. ഇതൊരു പ്രോസസ് ആണ്, ഒരു പ്രോസസ്സാണ് സംഭവം, ഒരു പ്രോസസ് ഓറിയന്റഡ് സ്കീമാണ് NSS. It inculcate, വളർത്തിയെടുക്കുക, it inculcate the spirit of volunteerism among the students through community interaction. ഇതെന്താണ്? സ്റ്റുഡൻസിന്റെ ഇടയിൽ വളണ്ടിയറിസം, സ്വന്തം ഇഷ്ടപ്രകാരം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ള, കമ്മ്യൂണിറ്റി ഇന്ററാക്ഷനിൽ കൂടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സ്പിരിറ്റ് വളർത്തിയെടുക്കുന്നു നാഷണൽ സർവീസ് സ്കീം. നിങ്ങൾ NSSൽ ചേർന്ന് കഴിഞ്ഞാൽ you will become a volunteer. നിങ്ങൾ NSSൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു വളണ്ടിയർ ആയിട്ട് മാറുന്നു. വളണ്ടിയർ ആണ്, വളണ്ടറി ആണ്, സ്വന്തം ഇഷ്ടപ്രകാരമാണ്, ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ല. ഒരു വളണ്ടിയർക്ക് ചില പ്രത്യേകതകളുണ്ട്. നിങ്ങൾ ആ സ്ക്രീനിലേക്ക് നോക്കുക. നാല് ഫീച്ചേഴ്സ്, നാല് ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണം. ഒന്നാമത്തത്, enters into social service on his or her free will. സ്വന്തം ഇഷ്ടപ്രകാരം സാമൂഹിക സേവനങ്ങളിൽ ഏർപ്പെടുന്നു. Feels concerns towards the community and its problems. സമൂഹത്തിന്റെ പ്രോബ്ലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനോടൊരു കൺസേൺ, ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിനകത്ത് ചെറിയൊരു ഇമോഷൻ നമ്മുടെ ഉണ്ടായിരിക്കണം. Next, undertake suitable work for socio economic development. നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, രാജ്യത്തിന്റെ ഇക്കണോമിക് ഡെവലപ്മെന്റിനൊക്കെ വേണ്ടി സ്യൂട്ടബിൾ ആയിട്ടുള്ള വർക്ക് നമ്മൾ ഏറ്റെടുക്കുന്നു. നാലാമത്തത് most important, expect no monetary other benefit. ഒരു പൈസയും ഇല്ല, ഒരു സാമ്പത്തിക മെച്ചവും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒരു രൂപ പോലും ആഗ്രഹിക്കാതെ ആയിരിക്കണം ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ NSSൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ you will become a volunteer. ഇതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, NSSന്റെ overall objective of National Service Scheme is educational service to community is the activity through which this objective is to be attained. ഇതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് താഴെ നെക്സ്റ്റ് സെക്കൻഡ് ലൈൻ ആണ്, personality development through social service. ഒരു വിദ്യാർത്ഥിയുടെ വ്യക്തിത്വ വികസനം ഉറപ്പാക്കുക. എങ്ങനെ? സോഷ്യൽ സർവീസിൽ കൂടി. ഈ NSSലൊക്കെ പിന്നെ നമ്മുടെ മോണിറ്ററിങ്ങിനൊക്കെ പോയി കഴിഞ്ഞാൽ ടീച്ചേഴ്സ് അല്ലെ വരുന്ന അധ്യാപകർ കുട്ടികളോട് ചോദിക്കും, എന്താണ് NSSന്റെ മോട്ടോ, എയിം, ഒബ്ജക്റ്റീവ് എന്നൊക്കെ. കുട്ടികൾ പറയും റോഡ് ഉണ്ടാക്കുക, ഉണ്ടാക്കുക. അതൊന്നുമല്ല ഇതിന്റെ എയിം എന്ന് പറയുന്നത്. എന്താ? നിങ്ങളുടെ വ്യക്തിത്വ വികസനം. ഓരോ ഒരു വർഷം ഒരു 50 കുട്ടികൾക്കാണ് അഡ്മിഷൻ കിട്ടുക ഹയർ സെക്കൻഡറിയിൽ. അപ്പോൾ 50 കുട്ടികളുടെയും പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എങ്ങനെ? സോഷ്യൽ സർവീസിൽ കൂടി, സാമൂഹ്യ സേവനം ചെയ്തുകൊണ്ട് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ എയിം. ഇനി ഇതിന്റെ കുറെ സ്പെസിഫിക് ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. ഇതിന് അത് ജനറൽ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് ആണ്. ഇതിന് കുറെ സ്പെസിഫിക് ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. എന്തൊക്കെയാണ്? ജസ്റ്റ് വായിച്ചു നോക്കി. ഇതൊന്നും അത്ര ഡീപ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് റിപ്പീറ്റേഷൻ തന്നെയാണ്. എന്തൊക്കെയാണ്? സമൂഹത്തിനെ കുറിച്ച് മനസ്സിലാക്കുക, കൂടാതെ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ടാക്കുക, ഡെമോക്രാറ്റിക് ആറ്റിറ്റ്യൂഡ്, ജനാധിപത്യ രീതിയിലുള്ള ഒരു അഭിരുചി, ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുക, To develop capacity to meet emergencies. Emergency, പെട്ടെന്ന് അടിയന്തര സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, നാച്ചുറൽ ഡിസാസ്റ്റർ ഒക്കെ വന്നു കഴിഞ്ഞാൽ, പ്രകൃതി ദുരന്തങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ NSS volunteers മുമ്പിലുണ്ടായിരിക്കണം. To practice national integration and social harmony. ദേശീയോദ്ഗ്രഥനം, നമ്മുടെ രാജ്യം ഒന്നാണ്, എല്ലാ സംസ്ഥാനങ്ങളും ഒന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൽ ഒറ്റ കൾച്ചറാണ്. ഇങ്ങനെ നാഷണൽ ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന ഒരു പ്രാക്ടീസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, ഇതിന്റെ motto not me but you. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ആണ് ഇതിന്റെ എയിം എന്ന് പറഞ്ഞു. പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിത്വം എന്നതാണ്. പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിത്വം എന്നതാണ്. The word personality is derived from a word persona, which mean mask. Persona എന്ന് പറയുന്ന ഒരു വേർഡിൽ നിന്നാണ് പേഴ്സണാലിറ്റി എന്ന വേർഡ് വന്നിരിക്കുന്നത്. അത് മാസ്ക് ആണ്. ശരിക്കും പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിയർ ചെയ്യുന്ന ഒരു മാസ്ക് തന്നെയാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് നല്ല പേഴ്സണാലിറ്റി ഉണ്ടാവണമെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിക്ക് ചില ക്വാളിറ്റീസ് ഉണ്ടായിരിക്കണം. എന്തൊക്കെയാണ് ഒരു നല്ല പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയുടെ ക്വാളിറ്റീസ്? സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം, ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം, ഇനീഷ്യേറ്റീവ്, മുൻകൈ എടുക്കാൻ വേണ്ടി പറ്റണം, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനീഷ്യേറ്റീവ്, മുൻകൈ എടുക്കാൻ വേണ്ടി പറ്റണം. അതുകൂടാതെ ടോളറൻസ് ഉണ്ടായിരിക്കണം, സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കണം, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം, പ്ലാനിംഗ് സ്കിൽ ഉണ്ടായിരിക്കണം, ഓർഗനൈസിംഗ് സ്കിൽ ഉണ്ടായിരിക്കണം, ഇതൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോ നിങ്ങൾ NSSൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന സമയത്ത് ഇതിങ്ങനെയുള്ള കുറെ സ്കില്ലുകൾ ഉണ്ടാക്കിയിട്ട് വരാം മക്കളെ. അതാണ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഇതിന് സ്പെഷ്യൽ ക്യാമ്പ് ഉണ്ട്, റെഗുലർ ആക്ടിവിറ്റീസും ഉണ്ട്. NSSൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് NSSന്റെ ഇതിന് ഗ്രേസ് മാർക്കിംഗ് ഉണ്ട്, അതൊന്നും കിട്ടാൻ വേണ്ടിയിട്ട് ആരും NSSൽ ജോയിൻ ചെയ്യാതിരിക്കുന്നതാണ്. നമ്മൾ ഇതിനോടൊരു താല്പര്യം ഉണ്ടായിരിക്കണം, അല്ലാതെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ല നിങ്ങൾ NSSൽ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ NSSൽ രണ്ട് ആക്ടിവിറ്റിയാണുള്ളത്, സ്പെഷ്യൽ ക്യാമ്പും റെഗുലർ ആക്ടിവിറ്റിയും. ആദ്യത്തെ പോയിന്റ് സ്പെഷ്യൽ ക്യാമ്പാണ്. Special camping forms an integral part of National Service Scheme. It has special appeal to the youth as it provides unique opportunity to the students for group living, collective experience sharing and constant interaction with community. നിങ്ങൾ ക്രിസ്മസ് വെക്കേഷൻ 7 ദിവസം വീട്ടിലായിരിക്കില്ല. ഏതെങ്കിലും സ്കൂൾ തൊട്ട് നിങ്ങളുടെ വിദ്യാലയത്തിന് തൊട്ടടുത്തുള്ള ഏതെങ്കിലും സ്കൂളിൽ പോയിട്ട് അവിടെ 7 ദിവസം നിങ്ങൾ 50 കുട്ടികളും പ്രോഗ്രാം ഓഫീസറും മറ്റ് അധ്യാപകരൊക്കെ എന്താണ് 7 ദിവസം അവിടെ ഒരു കുടുംബത്തെ പോലെ ജീവിച്ച്, വെറുതെ ജീവിച്ച് തിന്നാൽ മാത്രം പോരാ, ആ പരിസരത്തുള്ള കുറേ കാര്യങ്ങൾ, റോഡ് ഉണ്ടാക്കുക, സ്കൂളിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ നിങ്ങൾ പെർഫോം ചെയ്യണം. ഇതിൽ 7 days special camp in adopted villages or urban slums based on specific themes. ഓരോ വർഷവും നമ്മുടെ ഹയർ സെക്കൻഡറിയിലൊക്കെ ആണെങ്കിൽ ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റ് ഒരു തീം തരും. ആ തീമിന്റെ ബേസിൽ 7 ദിവസത്തെ സ്പെഷ്യൽ ക്യാമ്പിംഗ് പ്രോഗ്രാം ഉണ്ടായിരിക്കും. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ക്രിയേഷൻ ഓഫ് സോഷ്യൽ അസറ്റ്. നമ്മളെ അവിടെ സാമൂഹ്യമായിട്ടുള്ള കുറെ അസറ്റുകൾ, റോഡ് ഉണ്ടാക്കി കൊടുക്കാം, നിർബന്ധമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, പ്ലേ ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കാം, ലൈബ്രറി ഉണ്ടാക്കി കൊടുക്കാം, എക്യുപ്മെന്റ്സ് ആ വിദ്യാലയത്തിലോ പരിസരത്തുള്ള ലൈബ്രറിയിലൊക്കെയുള്ള എക്യുപ്മെന്റുകളൊക്കെ നേരെയാക്കി കൊടുക്കാം. കമ്മ്യൂണിറ്റി സർവേ കണ്ടക്ട് ചെയ്യാം. ഹൗസ് വിസിറ്റ്, വീടുകളൊക്കെ വിസിറ്റ് ചെയ്തിട്ട് അവിടെ പച്ചക്കറി കൃഷിയുടെയും ഓർഗാനിക് ഫാമിന്റെ ഒക്കെ ഇമ്പോർട്ടൻസും വേണമെങ്കിൽ കുറച്ച് ചെടികളൊക്കെ നട്ടുകൊടുക്കുക. കൾച്ചറൽ എക്സ്ചേഞ്ച്, നിങ്ങളുടെ സാംസ്കാരികമായിട്ടുള്ള പൈതൃകം നിങ്ങൾക്ക് കൈമാറാം. Awareness programmes, health camp, medical camp, homeo camp, അങ്ങനെയുള്ള ക്യാമ്പുകളൊക്കെ നടത്തിയിട്ട് അവയർനെസ് പ്രോഗ്രാമുകൾ. സോഷ്യൽ പ്രോജക്റ്റ്, കിച്ചൺ ഗാർഡൻ, നമ്മുടെ അടുക്കളത്തോട്ടം, എനർജി സേവിങ്, ട്രെയിനിങ് പ്രോഗ്രാം, കുടുംബശ്രീക്കാരെയൊക്കെ വിളിച്ചിട്ട് കുറച്ച് പ്രോഗ്രാമൊക്കെ കണ്ടക്ട് ചെയ്യുക. ഇങ്ങനെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, ഇതിപ്പോ ഞാൻ എൻ്റെ വിദ്യാലയത്തിൽ എന്താണ് പിന്നെ പ്രോഗ്രാം ഓഫീസർ ആയിരിക്കുന്ന സമയത്ത് 2016-ൽ സെക്കൻഡ്, 2015-ലാണ് ഞാൻ ഫസ്റ്റ് പ്രോഗ്രാം ഓഫീസറാണ്. സെക്കൻഡ് ഇയറിലെ ക്യാമ്പിന്റെ നോട്ടീസാണ്. ആ ക്യാമ്പിന് കൊടുത്ത പേര് ക്രിസാലിസ് എന്നായിരുന്നു. ക്രിസാലിസ് എന്നായിരുന്നു ആ ക്യാമ്പിന്റെ പേരുണ്ടായിരുന്നത്. അത് അവിടെ വെന്യൂ നമ്മുടെ സ്കൂളിൽ ഒരു 10-15 കിലോമീറ്റർ പുറത്തുള്ള ഒരു വിദ്യാലയമായിരുന്നു. അവിടെ ബണ്ട്, നമ്മളൊരു പുഴയിൽ ബണ്ട് കെട്ടിക്കൊടുത്തു. എന്തൊക്കെയാ ക്രിസാലിസിൽ നോക്കിയേ, motivation class, vegetable gardening, leadership class, notebook making, yoga session, candle making, counselling class, soap and phenyl making, medical camp, ഇങ്ങനെ ഓരോ ദിവസത്തെയും പ്രോഗ്രാം. ഇതാണ് അതിന്റെ നോട്ടീസ് വരുന്നത്. ഒരു 24/12/2016 തുടങ്ങി ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് മോട്ടിവേഷൻ ക്ലാസ്, കാൻഡിൽ മേക്കിംഗ്, അക്ഷരദീപം, ബണ്ട് കൺസ്ട്രക്ഷൻ, ഇങ്ങനെ ഇത് ഫസ്റ്റ്. ഇത് ബാക്കിയുള്ള പേജുകൾ എന്താണ്, you are not alone, lunch, ഇങ്ങനെയുള്ള ലീഡർഷിപ്പ് ട്രെയിനിങ്, ഒരുപാട് സോപ്പ് മേക്കിംഗ്. രമേശൻ സാറായിരുന്നു ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ രമേശൻ സാറ് വന്നിട്ട് സോപ്പ് മേക്കിംഗ്, നിർമ്മൽ സാറിന്റെ ഒരു മോട്ടിവേഷൻ ക്ലാസ്, ഇങ്ങനെ കുറേ കാര്യം. 7 ദിവസം ശരിക്കും എന്താണ്, 7 ദിവസം നിങ്ങൾക്ക് ശരിക്കും ജീവിതത്തിലെ മറക്കാൻ പറ്റാത്ത ദിവസങ്ങളായിട്ട് മാറ്റാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നോക്കുക, ഇത് NSSന്റെ അവിടെ നടന്ന ചില ആക്ടിവിറ്റീസാണ്. ഇവിടെ നമ്മൾ കുട്ടികൾ ചെയ്തു കൊടുത്ത കുണ്ടങ്ങാന പുഴയിൽ ഒരു തടയണ, ഒരു ബണ്ട്. ശരിക്കും അത് വളരെ ഈ ഒരു ആക്ടിവിറ്റി ഏറ്റെടുത്ത സമയത്ത് ഇത് വിജയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഒരുപാട് സംശയം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. കേവലം 50 കുട്ടികൾ, അതിൽ 25 ഗേൾസും 25 ബോയ്സും. നമ്മൾ ഏറ്റെടുത്തത് വളരെ വലിയൊരു പ്രോജക്റ്റായി പോയി. വളരെ വലിയൊരു പ്രോജക്റ്റ്. രാവിലെ തൊട്ട് ഉച്ച വരെ നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളും, അതിന് പ്രത്യേകിച്ച് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, രാജേഷ് മാഷ്, മഹേഷ് മാഷ്, കുറെ അധ്യാപകരും, കൂടാതെ അവിടെയുള്ള ഇവിടെ കാണുന്നത് ഈ ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ ഉമ്മർ പാടലെടുക്കുക എന്ന് പറയുന്ന ഒരു സാറാണ്. അപ്പോൾ ആ വിദ്യാലയത്തിലെ കുറെ അധ്യാപകർ, അവിടെയുള്ള വെങ്കട്ടരമണൻ സാർ, ആ വിദ്യാലയത്തിലെ ഇപ്പൊ HM ആയിട്ടുള്ള വെങ്കട്ടരായ സാറ്, അപ്പൊ ഇവരൊക്കെ ഒരുപാട് സഹായങ്ങൾ നമുക്ക് ചെയ്തിട്ട് ആ ഒരു തടയണ നമ്മൾ ഇതാണ് നമ്മൾ ഫിനിഷ് ചെയ്ത പ്രോഡക്റ്റ്. നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് 2 ദിവസം മെനക്കെട്ടിട്ട് നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോയ ഒരു പ്രോജക്റ്റ് തന്നെയായിരുന്നു ഈ കാര്യം. കൂടാതെ അവിടെയുള്ള ഓൾഡ് ഏജ് ഹോം വിസിറ്റ് ചെയ്യുക, മെഡിക്കൽ ക്യാമ്പ്, ഇത് കൗമുദി നേത്രാലയ മെഡിക്കൽ ക്യാമ്പാണ്. ഫിനോയിൽ, നമ്മളൊരു ഫിനോയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു NSS unit, സെൻസൈൽ sensitive cleaner എന്ന് പറഞ്ഞിട്ട് ഒരു ഫിനോയിലിന്റെ ഒക്കെ മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ഫിനോയിലൊക്കെ വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് കുറച്ച് സാമൂഹ്യ സേവനങ്ങളൊക്കെ, ഒരുപാടൊന്നും ചെയ്യാൻ പറ്റിയില്ല, കഴിവിന്റെ പരമാവധി ചെയ്തു. ഓക്കെ, ഇനി റെഗുലർ ആക്ടിവിറ്റീസ് ആണ്. ഇത് മാത്രം പോരാ, ഈ സ്പെഷ്യൽ ക്യാമ്പിംഗ് പ്രോഗ്രാം മാത്രം പോരാ, അവിടെ റെഗുലർ ആക്ടിവിറ്റി ഉണ്ട്. ഒരു വർഷം 120 മണിക്കൂർ, ഒരു വർഷം 120 മണിക്കൂർ എന്ത് റെഗുലർ ആക്ടിവിറ്റി ചെയ്യണം. NSS volunteers generally work in villages, slums and voluntary agencies to complete 120 hours of regular activities during an academic year. As per the fundamental principles of NSS, a volunteer is expected to remain in constant touch with the community. Hence, it is of vital importance that a particular village or slum is selected for implementation of NSS program. അതായത് ഒരു അഡോപ്റ്റഡ് വില്ലേജ് ഉണ്ടായിരിക്കണം, ഒരു അഡോപ്റ്റഡ് വാർഡ് ഉണ്ടായിരിക്കണം. As NSS volunteer is to live with the members of the community during the 7-day special camping program and learn. Okay, പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇനി ക്യാമ്പ് മാത്രം അടിച്ചു പൊളിച്ചിട്ട് ഇതാക്കിയാൽ മാത്രം പോരാ, റെഗുലർ ആക്ടിവിറ്റി ഒരു വർഷം 120 മണിക്കൂർ റെഗുലർ ആക്ടിവിറ്റി ചെയ്യണം. അതിന് കൃത്യമായിട്ടൊരു ഗൈഡ് ലൈൻസ് ഉണ്ട്. ഓറിയന്റേഷൻ ക്ലാസ്സുകൾ 20 മണിക്കൂർ, ഇൻസൈഡ് ക്യാമ്പസ് 30 മണിക്കൂർ, ഒബ്സർവൻസ് ഓഫ് ഇമ്പോർട്ടന്റ് ഡേയ്സ്, പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ആചരിക്കാം. ഇനി ആക്ടിവിറ്റീസ് ഇൻ the rural, അതായത് ഔട്ട്സൈഡ് കമ്മ്യൂണിറ്റി 70 അവേഴ്സ്, 70 മണിക്കൂർ സ്കൂളിന് പുറത്തും 30 മണിക്കൂർ സ്കൂളിനകത്ത് നമ്മുടെ ഗ്രൗണ്ടിനകത്തുള്ള പച്ചക്കറി കൃഷി, അതുപോലെ 20 മണിക്കൂർ ക്ലാസ്, ഇങ്ങനെയാണ് 120 മണിക്കൂർ വരുന്നത്. Institutional work in collaboration with voluntary organisation, intervention during natural calamities, ഇങ്ങനെ പല കാര്യങ്ങളും. ഇപ്പൊ ഈ കോവിഡൊക്കെ ആയതുകൊണ്ട് അതിന് വീട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പ്രോഗ്രാം ഓഫീസർ കളക്ട് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഇത് ഞാൻ NSS programme ഓഫീസറായിട്ട് ഏറ്റെടുത്ത ആദ്യത്തെ റെഗുലർ ആക്ടിവിറ്റി ആയിരുന്നു ഇത്. നമ്മുടെ വിദ്യാലയത്തിൽ നിന്നും ഒരു 35 കിലോമീറ്റർ ഇപ്പുറത്ത് കുമ്പള എന്ന് പറയുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ കുമ്പള കോട്ട, പഴയ കോട്ട ഉണ്ടായിരുന്നു. അത് ശരിക്കും നാമാവശം ഒരു തരത്തിലും ശ്രദ്ധിക്കപ്പെടാതെ സാമൂഹ്യ വിരുദ്ധരൊക്കെ കുടിയേറി പാർത്തിരിക്കുന്ന ഒരു സ്ഥലമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തിയിട്ട് എല്ലാ കുട്ടികളും ഒരു പ്രതിജ്ഞ എടുത്തു. അതിനുശേഷം അവിടെ കുറെ ഇതൊക്കെ ന്യൂസ് പേപ്പറിലൊക്കെ വന്ന് അവിടെ കുറെ റിനോവേറ്റീവ് വർക്കൊക്കെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മുടെ ജില്ലാ ക്യാമ്പ്, NSSന്റെ പോകുന്ന കുട്ടികൾക്ക് ക്യാമ്പ് ഉണ്ട്. എല്ലാ വർഷവും ജില്ലാ ക്യാമ്പ് ഉണ്ടായിരിക്കും. 2017 എന്റെ വിദ്യാലയത്തിലായിരുന്നു ജില്ലാ ക്യാമ്പ് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെയുള്ള ഒരു എൻഡോസൾഫാൻ വിക്ടിമിനെ, ഇത് ഷാഹുൽ ഹമീദാണ്, സംസ്ഥാന അവാർഡൊക്കെ നേടിയ ഷാഹുൽ ഹമീദ് സാറ്, രതീഷ് സാറ് ജില്ലാ കോർഡിനേറ്റർ, നമ്മളൊക്കെ പോയിട്ട് ആ ഒരു എൻഡോസൾഫാൻ വിക്ടിമിനെ വിസിറ്റ് ചെയ്തിട്ട് കാസർഗോഡ് ജില്ലയിലെ എല്ലാ വിദ്യാലയത്തിൽ നിന്നും വന്ന ഷരീഫ് സാറാണ് ഇവിടെ കാണുന്നത്. ഇവരൊക്കെ PSC members ആണ്. അപ്പോൾ ഇവരൊക്കെ കൂടി വിസിറ്റ് ചെയ്തിട്ട് ആ വിദ്യാർത്ഥി അവിടെയുള്ള പ്രശ്നങ്ങളും പരാതികളൊക്കെ അല്ലെങ്കിൽ അവരുടെ പരിഭവങ്ങളൊക്കെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. Old age home cleaning, cloth bag distribution. ഇത് നമ്മൾ ഏകദേശം ആ NSS unit എല്ലാ വർഷവും ഈ എൻഡോസൾഫാൻ വിക്ടിമിനെ, നമ്മുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പളാണ് ഷെട്ടി സാറാണ്, സാറും അതേപോലെ ടീച്ചേഴ്സും ബാലകൃഷ്ണ മാഷും കൃഷ്ണമാ ടീച്ചറൊക്കെ പോയി ചേർന്ന് നമ്മൾ ഈ ഇദ്ദേഹത്തെ രമേശാണ്, വളരെ പാവമാണ്, എൻഡോസൾഫാൻ വിക്ടിമാണ്. എല്ലാ വർഷവും നമ്മളവിടെ വിസിറ്റ്.
ഓണം കിറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്കൂളിനകത്തുള്ള നമ്മുടെ ഒരു ചെറിയ വെജിറ്റബിൾ ഗാർഡനും ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. മനുഷ്യത്വം വികസിക്കുമ്പോഴാണ് വിദ്യാഭ്യാസം പൂർണ്ണമാകുന്നത്. അതിന് ബൗദ്ധിക പരിശീലനം മാത്രം മതിയാവില്ല, ഹൃദയത്തെയും ആത്മതലങ്ങളെയും നമ്മൾ പരുവപ്പെടുത്തും. അപ്പോൾ NSSലേക്ക് ജോയിൻ ചെയ്യാനിരിക്കുന്ന, NSS volunteers ആയിട്ട് തീരാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.